അന്നേരം ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ബംസൂക്കിന്റെ അച്ഛന്റെ അസിസ്റ്റന്റ് വരെയാണ്. സംഭവം എന്താന്ന് വെച്ചാല് ബംസൂക്കിന്റെ അച്ഛൻ അവിടുത്തെ വലിയൊരു പൊളിറ്റീഷ്യനാണ്. ഇവരുടെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്യാണ്. അയാൾ സിയുവിന്റെ അടുത്ത് പറയും, നിന്റെ വീട്ടില് ഇക്കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല, മാത്രമല്ല ഇതിന്റെ പേരിൽ നിങ്ങൾക്കിനി ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നിട്ട് സിയുവിന്റെ അടുത്ത് അവിടുന്ന് പൊയ്ക്കോളാനായിട്ട് പറയാണ്. അങ്ങനെ അവൻ അവിടുന്ന് പോവാൻ നേരം അയാളോട് പറയും, ആ ഒരു ഗ്യാങ്സ്റ്റർ മാത്രമാണ് കുറ്റവാളി, അയാളുടെ കൂടെയുള്ള ആ പിള്ളേരെല്ലാം നിരപരാധികളാണ്. അന്നേരം അയാള് അവരെ ഒന്നും പേര് ഇതിൽ വരില്ല എന്ന് അവൻ ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ സിയുവിൻ അവിടുന്ന് പുറത്തേക്ക് പോകുന്ന നേരം സോഗ്ദേൻ അവിടെ പോലീസുകാർ ചോദ്യം ചെയ്യുന്നുണ്ടാവും. അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ യോങ്ങി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അവള് സോഗ്ദയുടെ കാര്യം ചോദിക്കുമ്പോ അവനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യാണെന്ന് സിയും പറയുന്നുണ്ട്. അതേസമയം ഇവിടെ സ്റ്റേഷനകത്ത് ബംസൂക്കിന്റെ അച്ഛന്റെ ആ ഒരു അസിസ്റ്റന്റ് ആ ഒരു ഗ്യാങ്സ്റ്ററിനെ എടുത്തിട്ട് ഇടിക്കുകയാണ്. എന്നിട്ട് ബംസൂക്കിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, നിന്റെ അച്ഛൻ നിന്നോട് ഇവനെ തല്ലാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ബംസൂക്ക് ആണെങ്കിൽ ഒരു പാവം പിടിച്ച പയ്യനാണ്, അവനൊരാളെ തല്ലാനൊന്നും പറ്റില്ല. അന്നേരം ആ ഒരു ഗ്യാങ്സ്റ്റർ ആണെങ്കിൽ അവൻ ഓരോന്ന് പറഞ്ഞ് പിരികേറ്റാണ്. അതായത്